ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിത് അയിലയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അയില മുളകിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ, മാങ്ങ ഇട്ടിട്ട് ഉള്ള ഒരു മുളക് കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. മീൻ ഞാൻ ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മീൻ കറിയിലേക്കുള്ള ആവശ്യമുള്ള എന്തൊക്കെ സാധനങ്ങളെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പത്ത് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു പകുതി സവോള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മാത്രം പുളി, അത് മാങ്ങ മാങ്ങ മാത്രമാകുമ്പോൾ പുളി കുറവാകും, അതുകൊണ്ടാണ് കുറച്ച് പുളി മാത്രം എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറി വയ്ക്കാൻ നോക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ഉലുവയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ സവോളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് വഴറ്റി എടുക്കാം. എനിക്ക് മീൻകറി ഇതേപോലെ തേങ്ങ അരയ്ക്കാത്ത മീൻകറിയാണ് കേട്ടോ. മാങ്ങ ഇട്ടിട്ട് ഇതുപോലെ മീൻകറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്ത് മീനായാലും അത് കേട്ടോ, അത് അങ്ങനെ ചാളയായാലും അയിലയായാലും ഒക്കെ ഇതുപോലെ മീൻകറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഏത് മീനും വലിയ മീനായാലും ഇതുപോലെ മീൻകറി വെക്കാം. നന്നായി വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്ര വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടിയിട്ട് വഴറ്റിയെടുക്കാം. ഇത്ര വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കറിയിലേക്ക് എത്ര നമുക്ക് എരിവ് വേണം അതിനനുസരിച്ചിട്ട് പൊടികൾ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ മൂന്ന് ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല. ഞാൻ മുളക് കറി മല്ലിപ്പൊടി ഇടാതെ മുളക് കറിയാണ് കേട്ടോ അതിൽ വെച്ചിട്ട് ചെയ്യുന്നത്.
ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ചട്ടി ആയതുകൊണ്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ടാവും. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് അടിച്ചെടുത്തിട്ട് വരാം. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാം. ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വേണം കേട്ടോ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ തന്നെയാണോ നിങ്ങളും മീൻകറി ഉണ്ടാക്കാന്ന് നിങ്ങൾ കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ചീരക പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഞാനിവിടെ പൊടിച്ച പൊടിയാണ് കേട്ടോ. മറ്റേ പൊടി വാങ്ങണ പൊടിയുണ്ടല്ലോ, അത് അത് മാത്രമുള്ളെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഇതുപോലെ നമ്മൾ പൊടിച്ച പൊടി വീട്ടിൽ അപ്പോൾ തന്നെ പൊടിച്ചെടുക്കുന്ന പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ഇതിലൊഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കറി ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ചുകൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മൂടി വയ്ക്കാം. ഇതിലേക്ക് ഞാൻ ഒരു പകുതി തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ മറന്നു പോയതാണ്. വഴറ്റാത്ത ഒരു പകുതി പച്ച തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ചു വയ്ക്കാം.
ഇനി മൂടി ഒന്ന് തുറന്ന് നോക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ തുറന്നിട്ട് നമുക്ക് വേവിക്കാം. കറി ഇങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് വരുന്നത്. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. എല്ലാ മീനും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് മീൻ വറുക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. മീനിട്ടതിന് ശേഷം കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. മാങ്ങ മീനൊക്കെ നന്നായിട്ട് വെന്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ മാങ്ങ ഇട്ട് കൊടുക്കുള്ളൂ. ഇത് മൂവാണ്ട മാങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് മാങ്ങ വേവ്, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ മാങ്ങ ഇട്ട് കൊടുക്കുള്ളൂ. ഇനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ മീൻ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മാങ്ങയാണ് കേട്ടോ ഞാൻ കറിയിലേക്ക് എടുത്തിട്ടുള്ളത്. കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം, കറിവേപ്പിലിട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നടു കീറിയ പച്ചമുളകാണ്, ഇത് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ടതിന് ശേഷം കറി ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് തന്നെ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ, കുറച്ച് മാത്രമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാങ്ങ ഇട്ടിട്ട് കറിക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ കറിക്ക് വരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ കറി വയ്ക്കുമ്പോൾ നിങ്ങളൊക്കെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചിലരെൻ്റെ വീഡിയോ കണ്ടു പറയും, ഞാൻ ടേസ്റ്റ് നോക്കാതെ ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറയാറുണ്ട്. ആ ടേസ്റ്റ് നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ ആ ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് എത്ര കറിവേപ്പില ഇട്ട് കൊടുത്താലും മതിയാവില്ല. മീൻ വറുക്കാൻ വേണ്ടി ഞാനിവിടെ മസാല കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അയിലക്കറി റെഡി ആയിട്ടുണ്ട്.
ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കി. നമ്മുടെ അയലക്കറി റെഡി ആയിട്ടുണ്ട്. മുളകിട്ട മാങ്ങയിട്ട അയലക്കറി, അടിപൊളി അയലക്കറിയാണ് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി. അപ്പോൾ അയലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങയിട്ട മുളകിട്ട അടിപൊളി ടേസ്റ്റായ അയലക്കറിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.